എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shaji Manjary. ഇന്ന് രാമായണത്തിൽ ഋഷ്യശൃംഗൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ഋഷ്യശൃംഗനില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രാമായണ കഥ തന്നെ നടക്കുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മഹാനായ എം ടി വാസുദേവൻ നായരുടെ തൂലികയിൽ ഭരതൻ വൈശാലി എന്ന ഒരു സിനിമയിൽ നമ്മൾ ഋഷ്യശൃംഗനെയും വൈശാലിയെയും കണ്ടു. അവിടെ ഋഷ്യശൃംഗൻ അംഗരാജ്യത്ത് മഴയില്ലാതിരുന്ന സമയത്ത് മഴ പെയ്യിക്കുവാൻ വേണ്ടി വന്നു. ആ ഋഷ്യശൃംഗന് രാമായണത്തിൽ എന്താണ് പ്രാധാന്യം? നമ്മൾ കണ്ട കഥയിൽ അംഗരാജ്യത്ത് മഴയില്ലായിരുന്നു, മഴ പെയ്യിക്കുവാനായിട്ട് വന്നതാണ്. ആരായിരുന്നു ഋഷ്യശൃംഗൻ? രാമായണത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എന്താണ്? വിഭാണ്ഡകന്റെ പുത്രനായിരുന്നു ഋഷ്യശൃംഗൻ. ആരാണ് ഈ വിഭാണ്ഡകൻ? വിഭാണ്ഡകൻ ഒരു മഹർഷിയായിരുന്നു. എങ്ങനെയാണ് ഋഷ്യശൃംഗൻ എന്ന പേര് വന്നത്? ഋഷ്യശൃംഗന്റെ പേരിനർത്ഥം തലയിൽ കൊമ്പുള്ളവൻ, നെറ്റിയിൽ കൊമ്പുള്ളവൻ എന്നാണ്. എങ്ങനെയാണ് ഋഷ്യശൃംഗന് കൊമ്പ് വന്നത്? അത് പുരാണത്തിലെ വളരെ വിചിത്രമായ ഒരു കഥയാണ്. ഒരിക്കൽ വിഭാണ്ഡക മഹർഷി വനത്തിൽ നിൽക്കുമ്പോൾ, വനത്തിൽ തപസ്സിനായിരിക്കുന്ന സമയത്ത് സ്വർലോക അപ്സരസായിട്ടുള്ള ഉർവശിയെ കണ്ടു. ഉർവശിയെ കണ്ടോണ്ടും തന്നെ മഹർഷിമാരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുവാനും അടക്കി നിർത്തുവാനും മഹർഷിമാർക്ക് പലപ്പോഴും പ്രയാസമായിരുന്നു. അതിൻ്റെ മറ്റൊരു തെളിവ് ദ്രോണരാണ്. അപ്പോൾ ദ്രോണർ ആരുടെ പുത്രനാണ് എന്ന് ചോദിച്ചാൽ ഭരദ്വാജ മഹർഷിക്ക് ഇന്ദ്രിയസ്ഖലനമുണ്ടായപ്പോൾ ഉണ്ടായ പുത്രൻ. അതായത് ഭരദ്വാജ മഹർഷി ഒരിക്കൽ ഈ ഘൃതാചി എന്ന് പറയുന്ന അപ്സരസിനെ കണ്ടു. അവൾ ഗംഗയിൽ സ്നാനം ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് അപ്സരസിനെ കണ്ട സമയത്ത് ഈ അപ്സരസ് ഘൃതാചി ഭരദ്വാജ മഹർഷിയെ കണ്ടിട്ട് വേഗത്തിൽ അവിടുന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചെന്നും അപ്പോൾ അവളുടെ വസ്ത്രം അഴിഞ്ഞ് നിലത്ത് വീണെന്നും പൂർണ്ണനഗ്നയായി തീർന്ന അവളെ കണ്ട സമയത്ത് ഭരദ്വാജ മഹർഷിക്ക് ഇന്ദ്രിയ സ്ഖലനമുണ്ടായെന്നും അദ്ദേഹം അത് ഒരു കുടത്തിൽ നിക്ഷേപിച്ചെന്നും കുടത്തിന് സംസ്കൃതത്തിൽ പറയുന്ന പേര് ദ്രോണമെന്നാണെന്നും അങ്ങനെ ദ്രോണത്തിൽ നിന്നുണ്ടായ പുത്രനാണ് ദ്രോണർ എന്നാണ് പുരാണത്തിൽ ദ്രോണരുടെ ജനനകഥയെക്കുറിച്ച് പറയുന്നത്. അതുപോലെയാണ് ഈ വനത്തിൽ വെച്ച് ഈ വിഭാണ്ഡക മഹർഷിക്ക് ഉർവശിയെ കണ്ടപ്പോൾ ഇന്ദ്രിയസ്ഖലനമുണ്ടായി. ആ ഇന്ദ്രിയസ്ഖലനം നിലത്ത് വീണപ്പോൾ അതൊരു ഇലയിലാണ് വീണെന്നും അതുവഴി വന്ന ഒരു മാൻ അത് ഭക്ഷിച്ചെന്നും അങ്ങനെ മാൻ ഗർഭിണിയായെന്നും ആ ഗർഭിണിയായി തീർന്ന മാൻ പ്രസവിച്ച കുട്ടിയാണ് ഋഷ്യശൃംഗൻ. അതുകൊണ്ടാണ് ഋഷ്യശൃംഗൻ എന്ന പേര്. ഋഷ്യശൃംഗൻ്റെ നെറ്റിയിൽ കൊമ്പുണ്ടായിരുന്നു ആദ്യം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കാണുന്ന സിനിമയിലൊന്നും ആ കൊമ്പില്ല കേട്ടോ. അപ്പോൾ ഋഷ്യശൃംഗ മഹർഷിക്ക് അല്ലെങ്കിൽ ഋഷ്യശൃംഗന് എങ്ങനെയാണ് പുരാണവുമായിട്ട് രാമായണവുമായിട്ട് ബന്ധം വരുന്നത് എന്ന് ചോദിച്ചാൽ, ദശരഥൻ്റെ ഭാര്യയായിരുന്ന കൗസല്യയിൽ ആദ്യമുണ്ടായ പുത്രിയാണ് ശാന്ത. ഈ ശാന്തയെ യഥാർത്ഥത്തിൽ ദശരഥ മഹാരാജാവ് എങ്ങനെയാണ് ലോമപാദന് കൊടുത്തത്? ലോമപാദന് കൊടുക്കാനുള്ള കാരണം, ഋഷ്യശൃംഗൻ ഇങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് അതികഠിനമായ മഴ പെയ്തെന്നും മഴ പെയ്തപ്പോൾ ഇനി മേലാൽ അംഗരാജ്യത്ത് മഴ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ശപിച്ചെന്നാ പറയുന്നത്. ആ ശാപത്തിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഋഷ്യശൃംഗൻ തന്നെ വിചാരിക്കണം. അങ്ങനെ വിചാരിക്കണമെങ്കിൽ ഋഷ്യശൃംഗൻ്റെ മനസ്സിൽ ഒരു പെണ്ണ് കുടിയേറണം. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്ത് കാമം എന്താണെന്നും സ്ത്രീ എന്താണെന്നും അറിഞ്ഞാൽ മാത്രമേ ഋഷ്യശൃംഗൻ്റെ മനസ്സ് കീഴടക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയ മഹർഷി ലോമപാദൻ നേരെ ദശരഥ മഹാരാജാവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ദശരഥ മഹാരാജാവിനോട് പറയുന്നു, അംഗരാജ്യത്ത് മഴയില്ല വർഷങ്ങളായിട്ട്. ഋഷ്യശൃംഗൻ്റെ മനസ്സിൽ ഇതുവരെ വൈഭാണ്ഡകൻ അല്ലെങ്കിൽ വിഭാണ്ഡക മഹർഷി അവനെ പുറം ലോകം കാണിക്കാതെയാണ് വളർത്തിയിരുന്നത്. അതുകൊണ്ട് ഒരു പെണ്ണ് ഉണ്ടെങ്കിലേ അംഗരാജ്യത്ത് ഇനി മഴയുണ്ടാവൂ, അങ്ങ് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ വിഭാണ്ഡക മഹർഷിക്ക് അല്ലെങ്കിൽ വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ പെണ്ണെന്താണ് എന്നറിയിക്കുകയും കാമം എന്താണെന്നറിയിക്കുകയും കാമത്തിലൂടെ ലോകധർമ്മത്തിലേക്ക് വരുവാനും വേണ്ടിയിട്ട് ദശരഥ മഹാരാജാവ് തൻ്റെ ആദ്യ പുത്രിയായ ശാന്തയെ ഈ ലോമപാദന് ദത്ത് കൊടുക്കുകയാണ്. ലോമപാദനും വർഷിണിയും കൂടി അവളെ വളർത്തുന്നു. അങ്ങനെ വളർത്തി ആ അവസരത്തിലാണ് ഋഷ്യശൃംഗനെ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവരികയും മഴ പെയ്യിക്കുകയും അവളെ വിവാഹം കഴിച്ചു കൊടുക്കുകയും മഴ പെയ്യിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം അതിനുശേഷം രാമായണത്തിലേക്ക് വരുമ്പോൾ ഈ ഋഷ്യശൃംഗൻ തന്നെയാണ് ദശരഥ മഹാരാജാവിന് ശാന്ത എന്ന പുത്രി ഉണ്ടായെങ്കിലും വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു കുട്ടികളും ഉണ്ടായില്ല. അങ്ങനെ രാജ്യത്തിൻ്റെ ഇക്ഷ്വാകു വംശം അന്യം നിന്നാ നിന്ന് പോകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ആദ്യ ഭാര്യ സുമിത്ര, അതിനുശേഷം ആദ്യ ഭാര്യ കൗസല്യ, അവൾക്ക് പിന്നെ മക്കളുണ്ടാവുന്നില്ല. രണ്ടാമത് വിവാഹം കഴിച്ചു കൈകേയി, അതിനുശേഷം വീണ്ടും വിവാഹം കഴിച്ചു സുമിത്ര. ഈ മൂന്ന് വിവാഹം നടന്നിട്ടും മക്കളുണ്ടാവുന്നില്ല. അങ്ങനെയാണ് വീണ്ടും വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പണ്ട് ലോമപാദ മഹർഷി മഴ പെയ്യിക്കുവാൻ കൊണ്ടുവന്ന ഋഷ്യശൃംഗനെ സമീപിക്കുകയും ഋഷ്യശൃംഗൻ യാഗം നടത്തുകയും യാഗത്തിലെ പായസം ദശരഥ മഹാരാജാവിന് കൊടുക്കുകയും, ആ കഥയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെയാണ് ദശരഥന് നാല് ആൺമക്കൾ വീണ്ടും ഉണ്ടാകുന്നത്: രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. അപ്പോൾ ഋഷ്യശൃംഗ മഹർഷിക്ക് രാമായണത്തിൽ എന്താണ് കാര്യം, അല്ലെങ്കിൽ രാമായണം ഉണ്ടാവണമെങ്കിൽ, രാമകഥ നടക്കണമെങ്കിൽ ഋഷ്യശൃംഗ മഹർഷി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ആ ഋഷ്യശൃംഗ മഹർഷിയിൽ നിന്ന് ആണ് യഥാർത്ഥത്തിൽ രാമായണത്തിൻ്റെ പുതിയ അധ്യായങ്ങൾ തുടങ്ങുന്നത് എന്ന് കാണാം. അതാണ് പ്രാധാന്യം. അതോടൊപ്പം കാമവും കർമ്മവും ലോകത്തെ എങ്ങനെ നയിക്കുന്നു എന്ന് കാണിച്ചു തരുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഋഷ്യശൃംഗൻ. ലോകം അന്യം നിന്ന് പോകാൻ പോകുന്ന, ഊഷരമായി പോകുന്ന സമയത്ത് ഉർവരതയിലേക്ക് നയിക്കാനും ലോകത്ത് മഴ പെയ്യിക്കാനും ശ്രമിച്ച ആള്, അതേ ആള് തന്നെ ഒരു വംശം അന്യം നിന്ന് പോകാൻ പോകുന്ന സമയത്ത് ആ വംശത്തെ അന്യം നിന്ന് പോകാതെ അതിൻ്റെ പരമ്പരകൾക്ക് തുടർച്ചയിട്ട ആള് എന്നുള്ള നിലയിലാണ് ഋഷ്യശൃംഗനെ വായിക്കപ്പെടേണ്ടത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. കൂടുതൽ വായനയ്ക്കും ചർച്ചയ്ക്കും വിധേയമാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.